സുപ്രധാന വഴിത്തിരിവെന്നോണമാണ് മോദി സർക്കാർ ഏകീകൃത പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത നിലനിർത്തിക്കൊണ്ട് ജീവനക്കാരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുള്ള സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണിത്. ഈ പുതിയ സ്കീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഉപകാരപ്രദമാണ്, എന്തുകൊണ്ട് ഇത് പ്രശംസിക്കപ്പെടുന്നുവെന്ന് പരിശോധിക്കാം. ഏകീകൃത പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ UPS പഴയ പെൻഷൻ പോലെയല്ല. മുൻകാലങ്ങളിൽ സംസ്ഥാന സർക്കാരുകളെ ബാധിച്ച സാമ്പത്തിക ദുരന്തങ്ങൾ ഒഴിവാക്കാനാണ് UPS രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിവിധ സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ OPS സാമ്പത്തിക പാപ്പരത്തത്തിലേക്ക് നയിച്ചിരുന്നു. ഇതുമൂലം സംസ്ഥാനങ്ങൾ അവരുടെ ബാധ്യതകൾ നിറവേറ്റാൻ പാടുപെട്ടു. സുസ്ഥിരതയ്ക്ക് മതിയായ വ്യവസ്ഥകളില്ലാതെ സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുകയാണ് OPS ചെയ്തത്. ഇത് സംസ്ഥാന സർക്കാരുകൾക്ക് ശമ്പളം നൽകുന്നതിനും സാമൂഹ്യക്ഷേമ പരിപാടികൾക്ക് ഫണ്ട് നൽകുന്നതിനും അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിനും വിലങ്ങുതടിയായി.
For example, my wife is a doctor. She would be getting a basic pay of 1 lakh rupees. So that 1 lakh becomes her basic pay. And then you have a dearness allowance, which is indexation. Indexation is nothing else but inflation adjustment of that 1 lakh. So first year when she suppose gets it, suppose she retires this year, and if she was in the old pension scheme, she would probably, suppose her basic pay is 1 lakh, then she would get a 1 lakh rupee plus 50% DA, which is applicable as on date. So she would get 1.5 lakh rupees as pension.
Right.
Right? That is how it will be.
Congress പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ വൻതോതിൽ പ്രോത്സാഹിപ്പിക്കുന്ന പഴയ പെൻഷൻ പദ്ധതി ഒരു ടൈം ബോംബാണ്. 80കളിലും 90കളിലും 2000-ലും ഇത് നിരവധി സംസ്ഥാനങ്ങളെ സാമ്പത്തിക തകർച്ചയുടെ വക്കിലെത്തിച്ചു. ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി UPS മികച്ച സാമ്പത്തിക തത്വങ്ങളാൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ്. പാപ്പരത്തത്തിലേക്ക് തള്ളിവിടാതെ പെൻഷനുകൾ സുരക്ഷിതമാണെന്ന് സർക്കാർ ഉറപ്പാക്കുന്ന സന്തുലിത സമീപനമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഏകീകൃത പെൻഷൻ പദ്ധതി ജീവനക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നു, സാമ്പത്തിക ഉത്തരവാദിത്തം നിലനിർത്തുന്നു. ഗവൺമെന്റും തൊഴിലാളിയും ഈ പെൻഷൻ ഫണ്ടിലേക്ക് സംഭാവന നടത്തുന്നു. ഇതൊരു സുസ്ഥിര മാതൃക സൃഷ്ടിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തെ അപകടപ്പെടുത്താതെ സംരക്ഷിക്കുന്നു. ധനസഹായമില്ലാത്ത ബാധ്യതകൾ സർക്കാരിൽ ഭാരമേൽപ്പിക്കുന്നത് തടയുന്നതിനൊപ്പം വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് ന്യായമായ പെൻഷൻ ലഭിക്കുന്നുണ്ടെന്നും ഈ പദ്ധതി ഉറപ്പാക്കുന്നു. മോദി സർക്കാർ വർഷങ്ങളായി ആവിഷ്കരിച്ച പൊതുക്ഷേമ പദ്ധതികളുടെ വിശാലമായ ചട്ടക്കൂടിന്റെ ഭാഗമാണ് UPS. പ്രധാനമന്ത്രി ജൻധൻ യോജന പോലുള്ള പദ്ധതികൾ ബാങ്കിംഗ് സൗകര്യമില്ലാത്തവർക്ക് ബാങ്കിംഗ് ആക്സസ് ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്നു. ദരിദ്രർക്ക് താമസയോഗ്യമായ വീട് വാഗ്ദാനം നൽകുന്ന പ്രധാനമന്ത്രി ആവാസ് യോജനയും ദുർബലരായ ജനങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്ന Ayushman Bharat സ്കീമും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ചേർത്തു പിടിക്കുന്നു.
UPS is being done for central government employees, which are 67 odd lakhs or something of that kind, which are there.
Mm-hmm. Mm-hmm.
And then there would be state government employees, maybe another 80, 90 lakhs. So you are talking about maybe 1.5 crore people at max when we are talking about this out of the 140 crores that we have, right?
Yeah. Mm-hmm.
So first of all, it is, as far as UPS is concerned, it is largely for the government servants.
Okay.
ഇന്ത്യയുടെ വലിപ്പവും വൈവിധ്യവും ഒരുപോലെയുള്ള പെൻഷൻ സംവിധാനം ആവശ്യപ്പെടുന്നു. പൗരന്മാർക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ ആവശ്യമായ ഉപകരണങ്ങളും വിഭവങ്ങളും നൽകി അവരെ ശാക്തീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു സമീപനമാണ് ഇന്ത്യ സർക്കാരിൻ്റേത്. സർക്കാർ ജീവനക്കാർക്ക് അവരുടെ പെൻഷൻ സുരക്ഷിതമാണെന്നും സംസ്ഥാനം സാമ്പത്തികമായി ലാഭത്തിലാണ് എന്നും അറിഞ്ഞുകൊണ്ട് അന്തസ്സോടെ വിരമിക്കാൻ കഴിയുന്നുവെന്നതാണ് UPS ഉറപ്പാക്കുന്നത്. ഏകീകൃത പെൻഷൻ സ്കീം സർക്കാർ ജീവനക്കാരുടെ ഭാവി സുരക്ഷിതമാക്കാൻ മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക ആരോഗ്യം ഉറപ്പാക്കുവാനും രാജ്യത്തിന്റെ വികസനത്തിലും നിർണായക പങ്ക് വഹിക്കും.